Hi friends, farming tech മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Manu. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഒരു സംരംഭകനാവാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ ചാനലിലൂടെ മുമ്പ് ഒരുപാട് വീഡിയോസ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. പോത്ത് വളർത്തലിനെ കുറിച്ചുള്ള വീഡിയോകളായിരുന്നു. ഞാൻ പോത്ത് വളർത്തൽ തുടങ്ങിയത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. 5 വർഷത്തോളം ഞാൻ പോത്തിനെ വളർത്തി. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് ഞാൻ അത്തരം വീഡിയോകൾ ഞാൻ ചെയ്തത്. നമുക്ക് ഒരുപാട് വായിച്ചറിവ് നേടാൻ പറ്റും. അതായത് ഇങ്ങനെ ചെയ്താൽ കുറച്ച് പൈസ ഉണ്ടാക്കാം, ഇങ്ങനെ ചെയ്താൽ കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ നമുക്ക് വായിച്ചിട്ട് ഒരുപാട് അറിവുണ്ടാക്കിയിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ അനുഭവങ്ങളിലൂടെയും കൂടി നേടിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തരുന്നൊരു സംഭവം. ഇത് ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു പുതിയ സംരംഭത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും നമുക്ക് ഉണ്ടാവേണ്ട പ്രധാന കാര്യം. നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചിന്ത കൊടുക്കേണ്ടത് ഈ ഒരു കാര്യത്തിനാണ്. ഒരു യൂട്യൂബ് ചാനൽ മുതൽ നമ്മളൊരു പോൾട്രി ഫാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ പോത്തിനെ വളർത്തലായിക്കോട്ടെ, അതുപോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് ആയിക്കോട്ടെ, എന്ത് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക. നമുക്ക് ഇന്നിപ്പോൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിൽ നോക്കിയാൽ നമുക്ക് എന്തും കിട്ടും. ChatGPT വരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു തരാൻ ഒരുപാട് സോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യത്തെക്കുറിച്ച് മാക്സിമം അറിവ് നേടാൻ നോക്കുക. എന്നിട്ട് മാത്രം നമുക്കതിലേക്ക് പ്രാക്ടിക്കലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. യൂട്യൂബിലൂടെ വലിയ രീതിയിൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞിട്ട് നല്ല യൂട്യൂബ് ചാനലൊക്കെ സെറ്റ് ചെയ്ത് ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ട് വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ കുറിച്ച് അറിവില്ലെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റിനെ കുറിച്ച് മറ്റൊരാൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നാൽ നമ്മുടെ ചാനൽ പോകും. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മ്യൂസിക്കുകൾ കോപ്പിറൈറ്റ്, നോ കോപ്പിറൈറ്റ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ യൂട്യൂബ് തരുന്ന നോ കോപ്പിറൈറ്റ് മ്യൂസിക്. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും പെട്ടെന്ന് ആരും ചിന്തിക്കില്ല. ഇതുപോലെയൊക്കെ തന്നെയാണ് പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളും ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ ഒരു സംരംഭകനാവുക എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും ആവണം. നമ്മൾ വായനയിലൂടെ അറിയണം, എക്സ്പീരിയൻസിലൂടെ അറിയണം. അപ്പോൾ നമ്മുടെ ചുറ്റുപാടിനെ എല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ കാണാൻ പഠിക്കണം. ഏത് മേഖലയിലാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. വേറെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ പ്രൊഡക്റ്റാണോ സർവീസാണോ കൊടുക്കുന്നതാണ്. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഇടം കണ്ടെത്തേണ്ടതുണ്ട്. അതായത് ഒരു പ്രൊഡക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെയിൽ ചെയ്യാനുള്ള അവസരമുണ്ട്.
അല്ലെങ്കിൽ ഒരു സർവീസ് ആണെങ്കിൽ അതിന് പരിമിതികളുണ്ട്. നമ്മുടെ രാജ്യം വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വരാൻ പോകുന്ന വർഷങ്ങളൊക്കെ വളരെ വലിയ ഓപ്പർച്യൂണിറ്റികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ളത് ഫുഡിൻ്റെ ബിസിനസ്സിലാണ്. അതായത് ഫുഡ് ബിസിനസ്സിലും അതുപോലെ ഫാമിങ്ങിലൊക്കെ വളരെ വലിയ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതായത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ, നമ്മളിന്ന് ഹോട്ടലിൽ പോയിട്ട് ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അതിന് വില എന്താ? അപ്പോൾ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലും ഇതിനെല്ലാം വില കൂടില്ലേ? ഇപ്പോൾ നമ്മളൊരു ബീഫ് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ബീഫിന് എന്താ വില? അപ്പോൾ ഇതെല്ലാം ഇനി വില കൂടിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സോഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ഇനി വരാൻ പോണ കാലം വിലക്കയറ്റം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. ഒരു സോഴ്സ് ഓഫ് ഇൻകം വെച്ചിട്ട് ജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എല്ലാവർക്കും ഒന്നിലധികം സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും it's me Manu signing out.